ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. കർത്താവ് കാൽവരിയിൽ നമുക്ക് വേണ്ടി മരിച്ച പുണ്യപ്പെട്ട സുദിനം. നമ്മളിപ്പോൾ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. കാൽവരിയുടെ നെറുകയിൽ കുരിശ് നാട്ടപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ ഈ കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എന്താണ്? കർത്താവേ, നീ എനിക്ക് വേണ്ടിയല്ലേ കുരിശിൽ മരിച്ചത്? ഞാൻ ഇന്നലെ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി, ഞാൻ ഇന്ന് ചെയ്യുന്ന പാപങ്ങൾക്ക് വേണ്ടി, നാളെ ഞാൻ ചെയ്യാനിരിക്കുന്ന പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് കാൽവരിയിൽ മരിക്കുകയാണല്ലോ ഉണ്ടായത്. അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിന്തകൾ നിങ്ങൾക്ക് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നാല് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം. ഒന്നാമത്തെ ചോദ്യം, കുരിശിൽ മരിച്ചവൻ ആരാണ്? രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് അവിടുന്ന് ഇപ്രകാരമുള്ളൊരു മരണം തിരഞ്ഞെടുത്തു? മൂന്നാമതായി, കുരിശിലെ മരണവും എൻ്റെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നാലാമത്തെ ചോദ്യം, കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉദിക്കേണ്ട ചോദ്യം ഇതാണ്: ഈ കുരിശിൻ്റെ ചുവട്ടിൽ ഞാൻ ആരാണ്? ഈ നാല് ചോദ്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പരിചിന്തനം ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. കുരിശിൽ മരിച്ചവൻ ആരാണ്? ചിലർ പറയുന്നു, ചരിത്രം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി, യഹൂദ മതാചാരങ്ങളെയും തിന്മകളെയും ചോദ്യം ചെയ്തുകൊണ്ട് റിവോൾട്ട് റിവോൾട്ട് എന്ന് അന്ധവിശ്വാസ ജടിലമായ ലോകത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അവസാനം കാൽവരിയിൽ അതിമൃഗീയമായി കൊല ചെയ്യപ്പെട്ട ചരിത്രം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി. ഇന്ന് പലരും അങ്ങനെ പറയുന്നുണ്ട്, ജീസസ് വാസ് എ റെവല്യൂഷണറി. പക്ഷെ പ്രിയപ്പെട്ടവരെ, ചോദ്യം ഇതാണ്, യേശു വെറുമൊരു വിപ്ലവകാരിയാണെങ്കിൽ, അത് മാത്രമാണെങ്കിൽ നമ്മളോട് മറ്റുള്ളവർ ചോദിക്കും, യേശുവും മറ്റു വിപ്ലവകാരികളും വ്യത്യാസം എന്താണ്? രണ്ടാമതായിട്ട് ചിലർ പറയുന്നു, യേശു വലിയൊരു അത്ഭുത പ്രവർത്തകനായിരുന്നു. നമുക്കറിയാം, യേശു ധാരാളം അത്ഭുതങ്ങൾ ചെയ്യുകയുണ്ടായി. കുരുടർക്ക് കുരുടർക്ക് കാഴ്ച കൊടുത്തുകൊണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട്, മൂകർക്ക് കേൾവി നൽകിക്കൊണ്ട്, അന്ധർക്ക് കാഴ്ച നൽകിക്കൊണ്ട്, എല്ലാവരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ചരിത്രം കണ്ട ഏറ്റവും വലിയ അത്ഭുത പ്രവർത്തകനെന്ന്. ശരിയാണ്, യേശു ഏറ്റവും വലിയ അത്ഭുത പ്രവർത്തകനായിരുന്നു. പക്ഷെ യേശു വെറും ഒരു അത്ഭുത പ്രവർത്തകനായിരുന്നുവെങ്കിൽ വീണ്ടും നമ്മുടെ മുമ്പിൽ ചോദ്യം വരും, യേശു അല്ലാതെ മറ്റ പലരും അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അവരും യേശുവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. മൂന്നാമതായി ചിലർ പറയുന്നു, യേശു വലിയൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, വിമോചകനായിരുന്നുവെന്ന്. ചരിത്രം എത്രയോ സാമൂഹ്യ പ്രവർത്തകരെ കണ്ടിരിക്കുന്നു, എത്രയോ വിമോചകരെ കണ്ടിരിക്കുന്നു. അപ്പോൾ വീണ്ടും ആളുകൾ നമ്മളോട് ചോദിക്കും, യേശു വെറുമൊരു വിമോചകൻ മാത്രമാണെങ്കിൽ യേശു വെറും ഒരു സാമൂഹ്യ പ്രവർത്തകൻ മാത്രമായിരുന്നുവെങ്കിൽ മറ്റുള്ളവരും യേശുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, കുരിശിൽ മരിച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കണം. അവിടെ പറയുന്നത്, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും ആ സമാനത കണക്കാക്കാതെ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ രൂപമെടുത്ത് തന്നെ തന്നെ താഴ്ത്തി അനുസരണയുള്ളവനായി കുരിശുമരണത്തോളം അനുസരണയുള്ളവനായി വന്നു എന്നുള്ളതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ കുരിശിൽ മരിച്ചത് ത്രിത്വൈക ദൈവത്തിലെ രണ്ടാമത്തെ ആളായ ഈശോ തമ്പുരാനാണ്. യഥാർത്ഥത്തിൽ കുരിശിൽ ദൈവം തന്നെ ക്രൂശിക്കപ്പെടുകയായിരുന്നു. കാൽവരിയുടെ നിസ്തുലത എന്താണെന്ന് ചോദിച്ചാൽ കുരിശിൽ മരിച്ചവൻ ദൈവത്തിൻ്റെ പുത്രനായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, ദൈവം വചനമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ അവതരിച്ചുവെന്ന് യോഹന്നാൻ പറയുന്നുണ്ട്. അപ്പോൾ മാംസമായി അവതരിച്ച ത്രിത്വൈക ദൈവത്തിൽ ദൈവത്തിൽ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ കാൽവരിയിൽ ക്രൂശിക്കപ്പെടുകയായിരുന്നു. അപ്പൊ കാൽവരിയുടെ നിസ്തുലത ദൈവത്തിൻ്റെ പുത്രൻ ദൈവം തന്നെ അവിടെ ക്രൂശിക്കപ്പെട്ടു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, യേശു ഒരു വിപ്ലവകാരിയായിരുന്നു, സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, വിമോചകനായിരുന്നു, അത്ഭുത പ്രവർത്തകനായിരുന്നു എന്നൊക്കെ. പക്ഷേ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പറയേണ്ടത് ശതാധിപൻ പറഞ്ഞതുപോലെ, ഇവൻ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനായിരുന്നു. ദൈവവും മനുഷ്യനും ഒരുമിച്ച് ചേരുന്ന ആളാണ് യേശു ക്രിസ്തു.
അപ്പോൾ കുരിശിൽ മരിച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവം തന്നെ കുരിശിൽ മരിച്ചു. കാൽവരിയുടെ നിസ്തുലത അതുതന്നെയാണ് പ്രിയപ്പെട്ടവരെ. മറ്റു മരണങ്ങളും മറ്റു വിപ്ലവകാരികളും മറ്റു വിമോചകരും അത്ഭുതപ്രവർത്തകരും തമ്മിലുള്ള വ്യത്യാസം ഇത് തന്നെയാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെടുവാൻ വേണ്ടി വിട്ടുകൊടുത്ത ദിവസമാണ് ഈ ദുഃഖവെള്ളി. നമ്മൾ ഈ ദിവസത്തെ ദുഃഖവെള്ളി എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ Good Friday എന്ന് പറയും, നല്ല വെള്ളിയാഴ്ചയാണ്. ഇറ്റാലിയൻ ഭാഷയിൽ വെനർദി സാന്തോ എന്ന് പറയും, പരിശുദ്ധമായ വെള്ളിയാഴ്ച. ഇതൊക്കെ കാഴ്ചപ്പാടുകളുടെ ഫലമായിട്ടുണ്ടാകുന്ന ഓരോ പേരുകളാണ്. ദുഃഖവെള്ളി എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ കർത്താവിൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും പ്രാധാന്യം കൊടുക്കുകയാണ്. എന്നാൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ദർശനം വേറെയാണ്. നമ്മളുടെ വീണ്ടെടുപ്പിൻ്റെ ദിനമാണ് ദുഃഖവെള്ളിയാഴ്ച. നമ്മൾ രക്ഷിക്കപ്പെട്ട ദിനമാണ് ദുഃഖവെള്ളിയാഴ്ച. പഴയ യഹൂദ ആചാരമനുസരിച്ച് അവരുടെ ഏറ്റവും വലിയ തിരുനാളായിരുന്നു യോം കിപ്പൂർ. ഇംഗ്ലീഷിൽ the day of atonement എന്ന് പറയും. വീണ്ടെടുപ്പിൻ്റെ ദിനം, രക്ഷിക്കുന്ന ദിനം. ആ ദിനത്തിൽ മഹാപുരോഹിതൻ പ്രത്യേകമായ സ്ഥലത്ത് കയറി മൃഗങ്ങളുടെ രക്തമൊഴിച്ച് തനിക്ക് വേണ്ടിയും തൻ്റെ ജനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നത് ആടുകളുടെ രക്തമല്ല, മൃഗങ്ങളുടെ രക്തമല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്.
അവിടുന്ന് രക്തം ചിന്തിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയാണ്. അങ്ങനെ വിശുദ്ധ പൗലോസ് പറയുന്നത്, Jesus Christ becomes the hilasterion of God. ദൈവത്തിൻ്റെ കൃപാസനമായി തീരുകയാണ് യേശു ക്രിസ്തു വാസ്തവത്തിൽ ചെയ്യുന്നത്. ആ കൃപാസനത്തിൽ നോക്കുന്നവൻ, ആ കൃപാസ കൃപാസനത്തിൽ വിശ്വസിക്കുന്നവൻ രക്ഷപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇപ്പൊ വീണ്ടും ഞാൻ പറയാം, കുരിശിൽ മരിച്ചവൻ ആരാണ്? സാക്ഷാൽ ദൈവം, ദൈവത്തിൻ്റെ പുത്രൻ, വചനം മാംസമായവൻ. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങനെയൊരു മരണം തിരഞ്ഞെടുത്തത്? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ദൈവത്തിന് മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ദൈവം സർവശക്തനല്ലേ? തൻ്റെ പുത്രനെ കാൽവരിയിൽ കൊണ്ടുപോയി ബലി കൊടുത്തിട്ട് വേണോ ജനങ്ങളെ രക്ഷിക്കാൻ? ഈ ചോദ്യത്തിന് ഉത്തരം ദൈവത്തിൻ്റെ പുസ്തകം തന്നെ നമുക്ക് നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുകയാണ്, അവനിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കേണ്ടതിന് തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചുവെന്ന്. ചുരുക്കം പറഞ്ഞാൽ ദൈവം സ്നേഹമായതുകൊണ്ട് ഇപ്രകാരമുള്ളൊരു വഴി മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിന് ലോജിക്കില്ല. സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി മുഴുവനായി കൊടുക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. മനുഷ്യനെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെ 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 കാൽവരിയിൽ ഹോമിച്ചുകൊണ്ട് മനുഷ്യരെ രക്ഷിക്കുകയാണ്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണത്. നമ്മളോട് ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, ദൈവം എന്തിനാ കാൽവരിയിൽ മരിച്ചത്? ദൈവം എന്തിനാ അടിയും ഇടിയുമേറ്റത്? ദൈവം എന്തിനാ ഗലീലിയ കടൽ തീരത്തൂടെ നടന്നു പോയത്? ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങളും നമ്മളോട് ചോദിക്കാറ്. അപ്പോഴൊക്കെ നമ്മൾ പറയണം, അതിൻ്റെ അടിസ്ഥാന കാരണം ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. സ്നേഹിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി തന്നെ തന്നെ അവിടെ നിന്ന് നൽകുകയാണ് ഉണ്ടായത്. മൂന്നാമത്തെ ചോദ്യം, യേശുക്രിസ്തുവിൻ്റെ മരണവും എൻ്റെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഈ കുരിശിൽ കിടക്കുന്നവൻ്റെ ജീ മരണവും എൻ്റെ ജീവിതവും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ ഐക്യനാടുകളിലെ നീഗ്രോകളുടെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു അബ്രാഹം ലിങ്കൻ. അദ്ദേഹം വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം ഒരിടത്ത് കിടത്തിയിരിക്കുകയാണ്. ഒരു നീഗ്രോ യുവതി തൻ്റെ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ആ ശരീരത്തിൻ്റെ അടുത്ത് വന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാരയായി ഒഴുകി. അവൾ തൻ്റെ മകനോട് പറയുകയാണ്, ഒക്കത്തിരിക്കുന്ന മകനോട് പറയുകയാണ്, മോനെ, നിനക്ക് വേണ്ടി, നിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്ത വ്യക്തിയാണ് ഈ കിടക്കുന്നത്. നീയും ഇതുപോലെ ആകണം. ഇന്ന് ഈ കുരിശ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കുരിശിൽ കിടക്കുന്നവൻ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നിങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടി, നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കാൽവരിയിൽ സ്വയം ഹോമിച്ചവനാണ്. അവൻ അവിടെ കിടന്നുകൊണ്ട് നമ്മളോട് പറയുന്നത്, എൻ്റെ രക്തം ചിന്തി രക്ഷിച്ച വ്യക്തിയാണ് നീ, അതുകൊണ്ട് ഞാൻ എന്തിനു വേണ്ടി നിനക്ക് വേണ്ടി മരിച്ചോ? നിന്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ് ഞാൻ മരിച്ചത്. എങ്കിൽ നീ പാപം ചെയ്യരുത്. ഞാൻ നിനക്ക് തന്ന വെള്ളവസ്ത്രം, പാപമേൽക്കാത്ത വെള്ളവസ്ത്രം നീ എന്നും ധരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനും കാൽവരിയിൽ മരിച്ച യേശു ക്രിസ്തു തമ്മിൽ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് വേണ്ടി മരിച്ചവനാണ് യേശു ക്രിസ്തു, എൻ്റെ പാപങ്ങൾ എടുത്തു കളഞ്ഞവനാണ് യേശു ക്രിസ്തു. എങ്കിൽ ഞാൻ ഇനിമേലിൽ പാപം ചെയ്യില്ല എന്ന് പ്രതിജ്ഞ എടുക്കേണ്ട പുണ്യപ്പെട്ട സുദിനമാണ് ദുഃഖവെള്ളി.
പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ചോദ്യം, ഈ കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ആരാണ്? Who am I? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്നാമതായിട്ട് കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്നെപ്പറ്റി എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഞാൻ ദൈവത്തിൻ്റെ രൂപത്തിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. I am created in the image and likeness of God. ഇപ്പം ഭൂമിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. രണ്ടാമതായി ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം, ഞാൻ ആ പ്രതിരൂപം നഷ്ടപ്പെടുത്തിയ, ദൈവത്തിൻ്റെ സാദൃശ്യവും ദൈവത്തിൻ്റെ രൂപവും നഷ്ടപ്പെടുത്തിയ പാപിയായ മനുഷ്യനാണ്. വീണ്ടും മൂന്നാമതായിട്ട് കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഉത്തരം എന്താണെന്നറിയാമോ? ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാണ്. I am a redeemed creature. യേശു തൻ്റെ പീഡാസഹനവും മരണവും ഉയർത്തെഴുന്നേൽപ്പും വഴി എന്നെ വീണ്ടെടുത്തിരിക്കുന്നു, എന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാല് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. ഈ നാല് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവസാനമായി പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിലെ ലൂയി പതിനാലാമൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഒരു ദിവസം തൻ്റെ പട്ടാള ക്യാമ്പിലേക്ക് പട്ടാളക്കാർ എന്ത് ചെയ്തെന്നറിയാൻ വേണ്ടി വേഷപ്രച്ഛന്നനായിട്ട് പോയി. ധാരാളം കടമുണ്ടായിരുന്നൊരു മനു ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു. ആ പട്ടാളക്കാരൻ താൻ കൊടുക്കാനുണ്ടായിരുന്ന പണം മുഴുവനും ഒരു പേപ്പറിൽ എഴുതി. വളരെയധികം ആളുകൾക്ക് അദ്ദേഹം പണം കൊടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം അയാൾ എഴുതി വെക്കുകയാണ്, എൻ്റെ കടം ആര് വീട്ടും, എൻ്റെ രക്ഷയ്ക്കായി ആര് വരും? അതെഴുതിയിട്ട് ക്ഷീണം കൊണ്ട് ആ മേശപ്പുറത്ത് തലവെച്ച് അയാൾ കിടന്നുറങ്ങുകയാണ്. വേഷപ്രച്ഛന്നനായി വന്ന രാജാവ് ഉറങ്ങുന്ന പട്ടാളക്കാരനെ കണ്ടു.
നോക്കിയപ്പോൾ അവൻ്റെ അടുത്തൊരു പേപ്പർ ഇരിപ്പുണ്ട്. ആ പേപ്പറിൽ അദ്ദേഹം കൊടുക്കാനുണ്ടായിരുന്ന കടങ്ങൾ മുഴുവനും എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പേനെടുത്തുകൊണ്ട് ഈ രാജാവ് അതിനടിയിൽ എഴുതി, നിന്റെ കടം വീട്ടുന്നത് നിന്റെ ചക്രവർത്തിയായിരിക്കും, ലൂയി പതിനാലാമൻ രാജാവ്. അതെഴുതി വച്ചിട്ട് അദ്ദേഹം പോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ കടങ്ങൾ മുഴുവൻ ഈ രാജാവ് വീട്ടി എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മളും പറയുകയാണ്, ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങൾ ആര് ക്ഷമിക്കും? ആരാണ് എൻ്റെ രക്ഷയ്ക്കെത്തുക? ഈ കുരിശിൽ കിടക്കുന്നവൻ നിങ്ങളെ നോക്കി പറയും, നിന്റെ കടങ്ങൾ വീട്ടുന്നത് ഞാനാണ്, നിന്നെ വീണ്ടെടുക്കുന്നത് എൻ്റെ രക്തമാണ്, നിന്റെ രക്ഷയ്ക്കായിട്ട് വരുന്നത് ഞാൻ തന്നെയാണ്. പ്രിയപ്പെട്ട, ഇത്രമാത്രം ആശ്വാസം നൽകുന്ന വചനങ്ങളാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ കടങ്ങൾ വീട്ടാൻ, എന്നെ രക്ഷിക്കാൻ, എന്നെ വീണ്ടെടുക്കുവാൻ എനിക്കൊരു രക്ഷകനുണ്ട്. ആ രക്ഷകനാണ് കാൽവരിയിൽ മരിച്ച, കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവും ദൈവവുമായ യേശു ക്രിസ്തു. ഈ ദുഃഖവെള്ളിയാഴ്ച ഈ ധ്യാനം നിങ്ങളെ കൂടുതലായിട്ട് ഈശോയിലേക്ക് നയിക്കട്ടെ എന്ന്, പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പുതിയൊരു ജീവിതത്തിലേക്ക് വരുവാനും ദൈവം പ്രചോദനം നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഓർക്കുക ഈ നാല് ചോദ്യങ്ങൾ. കുരിശിൽ മരിച്ചവൻ ആരാണ്? ഈ കുരിശ് മരണവും എൻ്റെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്തുകൊണ്ട് അവിടെ നിന്ന് ഇപ്രകാരം ഒരു മരണം തിരഞ്ഞെടുത്തു? അവസാനമായി കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ആരാണ്? ഞാൻ ദൈവത്തിന് രൂപവും സാദൃശ്യമുള്ളവൻ, ഞാനൊരു പാപി, എന്നാൽ ഞാൻ ഈ യേശുക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഇന്ന് മുഴുവനും ഈ ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ, മനസ്സിലുണ്ടാകട്ടെ. ഈ ചിന്തയുടെ ഫലമായിട്ട് ഒരു ഡിഗ്രിയെങ്കിലും ദൈവത്തോട്, ഒരു ഡിഗ്രിയെങ്കിലും കർത്താവിനോട് കൂടുതൽ അടുക്കുവാൻ നിങ്ങൾ കഴിയുന്നുവെങ്കിൽ ഈ ദുഃഖവെള്ളി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവെള്ളി ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നന്മകൾ നേരുന്നു. ഈ ദിവസം ഉപവാസവും അതുപോലെ പ്രാർത്ഥനയുമായി കഴിയുന്ന നിങ്ങളെ ദൈവം കർത്താവായ യേശു സ്വർഗത്തിൽ ധാരാളം നന്മകൾ വർഷിച്ചു നൽകിക്കൊണ്ട് നിങ്ങളെ സമ്പന്നരാക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.